വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോയിലേറ്റവും സ്നേഹമുള്ള സഹോദരരെ, പോളണ്ടിലെ വിശുദ്ധ ഫൗസ്റ്റീന, കരുണയുടെ അപ്പസ്തോല ഫൗസ്റ്റീന വഴി ദൈവം നമുക്ക് നൽകിയ കരുണയുടെ വലിയ വെളിപ്പെടുത്തൽ, ദൈവകരുണയിലേക്ക് കടന്നു വരുവാനായിട്ട് തമ്പുരാൻ നമുക്ക് നൽകിയ കരുണക്കൊന്ത, കരുണയുടെ ചിത്രം, ഇതെല്ലാം നമുക്ക് വളരെ സുപരിചിതമാണല്ലോ. ഫൗസ്റ്റീനയുടെ കരുണയുടെ ഡയറി, അതിൻ്റെ കോപ്പിയാണ്, നമുക്കിതറിയാം. ഈ ഡയറിയിൽ അവരുടെ ജീവിതത്തിൽ ദൈവം വെളിപ്പെടുത്തിയ കരുണയുടെ രഹസ്യങ്ങളെ ഫൗസ്റ്റീന നാനാവിധത്തിൽ പങ്കുവയ്ക്കുന്നുണ്ടല്ലോ. ഇതിൽ നാനൂറ്റി പതിനെട്ടാമത്തെ നമ്പർ പങ്കുവെക്കലിൽ ഫൗസ്റ്റീന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് ഈശോയുടെ കരുണയുടെ ചിത്രം ആദ്യമായിട്ട് പരസ്യമായിട്ട് പ്രദർശിപ്പിച്ചപ്പോഴുണ്ടായ അനുഭവങ്ങൾ പരാമർശിക്കുന്നുണ്ട്. നാനൂറ്റി പതിനാറ് മുതൽ പതിനേഴ് പതിനെട്ട് ഖണ്ഡികകളിലായിട്ടാണ്. ആദ്യമായിട്ട് പതിനാറാമത്തെ നാനൂറ്റി പതിനാറാമത്തെ ഖണ്ഡികയിൽ ഫൗസ്റ്റീന പറയുകയാണ്, തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് ആ ചിത്രം ആദ്യമായിട്ട് പരസ്യമായിട്ട് സ്ഥാപിച്ചത്. ആ ചിത്രം, ഈശോയുടെ കരുണയുടെ ചിത്രം, രണ്ട് കതിരുകൾ ഒഴുകുന്ന ചിത്രം നമുക്കറിയാം. ആ ചിത്രം പരസ്യമായിട്ട് നഗരത്തിൽ ഒരു വലിയ കവാടത്തെങ്കിൽ പ്രദർശിപ്പിച്ച അവസരത്തിൽ ഫൗസ്റ്റീന ഒരു ദർശനമായിട്ട് കാണുകയാണ് ആ ചിത്രത്തിലുള്ള ഈശോ. ആ ഈശോ തൻ്റെ കൈ ഈശോ പെട്ടെന്ന് ആ നഗരത്തിൻ്റെ മേൽ ഉയർത്തുന്നു, ചലിപ്പിക്കുകയാണ്. എന്നിട്ട് നഗരത്തിൻ്റെ നേർക്ക് മുകളിലേക്ക് കരമുയർത്തിയിട്ട് ഈശോ കുരിശിൻ്റെ ഒരു അടയാളം ഇങ്ങനെ വരയ്ക്കുകയാണ്. അങ്ങനെ വരയ്ക്കുമ്പോൾ ഫൗസ്റ്റീന ദർശനത്തിൽ കാണുകയാണ്, ഈശോയുടെ സാന്നിധ്യം ആ നഗരം മുഴുവനിലും നിറയുകയാണ്. ഈ ചിത്രം തന്നെയും ആ നഗരത്തിന് മുകളിലൂടെ നീങ്ങുന്നതായിട്ട് ദർശനത്തിൽ ഫൗസ്റ്റീന ആ രാത്രിയിൽ കാണുകയാണ്. അങ്ങനെ ഈ ചിത്രം, ഈശോയുടെ സാന്നിധ്യം ആ നഗരത്തിലൂടെ കടന്നു പോകുമ്പോൾ അവരെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ആ ചിത്രം പട്ടണത്തിൻ്റെ മുകളിലൂടെ നീങ്ങുന്നത് ഞാൻ കണ്ടു. വലകളാലും കുരുക്കുകളാലും പട്ടണം ആവരണം ചെയ്യപ്പെട്ടിരുന്നു. ഈശോ കടന്നു പോയപ്പോൾ എല്ലാ വലകളും അവിടുന്ന് വിച്ഛേദിക്കുകയും അവസാനം ഒരു വലിയ കുരിശിൻ്റെ അടയാളം വരച്ച് അപ്രത്യക്ഷനാവുകയും ചെയ്തു. ഇത്രയും സംഭവം ഫൗസ്റ്റീനായ്ക്ക് ഈശോ കാണിച്ചു കൊടുത്തു. അതോടുകൂടെ ഫൗസ്റ്റീന തൻ്റെ മുറിയിൽ തിരിച്ചറിയുകയാണ്, എൻ്റെ ചുറ്റും പകയുള്ള രൂപങ്ങളുടെ സമൂഹം എന്നോടുള്ള വിരോധം കൊണ്ട് കത്തിയെരിയുന്നത് ഞാൻ കണ്ടു. ഫൗസ്റ്റീനയോടുള്ള വിരോധം നിറഞ്ഞ് കുറേ പൈശാചിക സാന്നിധ്യങ്ങൾ, രൂപങ്ങൾ ഫൗസ്റ്റീനയുടെ മുറിയിൽ ഫൗസ്റ്റീന തിരിച്ചറിയുകയാണ്. അവരുടെ അധരങ്ങളിൽ നിന്ന് ഉള്ള പലതരത്തിലുള്ള ഭീഷണികൾ വന്നുകൊണ്ടിരുന്നുവെങ്കിലും ഒന്നും എന്നെ സ്പർശിച്ചില്ല. ഒരു നിമിഷത്തിന് ശേഷം ഈ ദർശനം അപ്രത്യക്ഷമായി. എനിക്ക് വളരെ നേരത്തേക്ക് ഉറങ്ങാൻ സാധിച്ചില്ല എന്ന് ഫൗസ്റ്റീന അവിടെ കുറിച്ചിരിക്കുകയാണ്. വീണ്ടും അടുത്ത ദിവസം ഈ ചിത്രത്തെക്കുറിച്ചുള്ള ചിത്രം സ്ഥാപിച്ചതിൻ്റെ അടുത്ത ദിവസം ഒരു വെള്ളിയാഴ്ച കരുണയുടെ ഈ വെളിപ്പെടുത്തലുകൾ ഫൗസ്റ്റീന വഴി ലഭിച്ചത് ഫൗസ്റ്റീന ഫൗസ്റ്റീനയുടെ കുമ്പസാരക്കാരനായിരുന്ന ഫാദർ സപ്പോച്കോ അദ്ദേഹം അത് പങ്കുവെച്ചുകൊണ്ട് ഒരു കരുണയുടെ പ്രഭാഷണം നടത്തുകയാണ്. ആദ്യമായിട്ടാണ് ഫൗസ്റ്റീന വഴി ലഭിച്ചതായ ഈ പങ്കുവെക്കലുകളെ ഒരു പ്രഭാഷണമായിട്ട് ജനമധ്യത്തിൽ അങ്ങനെ അന്ന് അവതരിപ്പിച്ചത്. അതേപ്പറ്റി ഫൗസ്റ്റീന പറഞ്ഞിരിക്കുകയാണ്, സപ്പോച്കോയുടെ പ്രഭാഷണം ഞാൻ കേട്ടു. വളരെ നാളുകളായി ഈശോ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ദൈവ കാരുണ്യത്തെപ്പറ്റിയുള്ള ആദ്യത്തെ പ്രഭാഷണമായിരുന്നു അത്. കർത്താവിൻ്റെ വലിയ കരുണയെപ്പറ്റി അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഈശോയുടെ കരുണയുടെ ചിത്രം ജീവനുള്ളതായി. അവിടെ സമ്മേളിച്ചത് ജനങ്ങളുടെ ഹൃദയ ഹൃദയങ്ങളിലേക്ക് ആ രശ്മികൾ ചൂഴ്ന്നിറങ്ങി. ഈശോയുടെ കരുണയുടെ ചിത്രം നമുക്കറിയാം. ആ ചിത്രത്തിൽ ഈശോയുടെ ഹൃദയത്തിൽ നിന്നും രണ്ട് നിറത്തിലുള്ള രശ്മികൾ, ഒന്ന് തിരുരക്തത്തിൻ്റെ ചുവന്ന രശ്മികൾ, മറ്റൊന്ന് കഴുകലിൻ്റെ വെളുത്ത നീല കളറുള്ള വെളുത്ത രശ്മികൾ, രണ്ടും ഈ രണ്ട് തരത്തിലുള്ള രശ്മികളും ജനഹൃദയങ്ങളിലേക്ക് ചൂഴ്ന്നിറങ്ങി. എല്ലാവരിലേക്കും ഒരുപോലെയല്ല ഇറങ്ങിയതെന്നും ഫൗസ്റ്റീന ദർശനത്തിൽ കണ്ട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രഭാഷണം കഴിഞ്ഞ് പള്ളിയിലെ തിരുക്കർമ്മങ്ങൾ പൂർത്തിയാകുമ്പോൾ ഫൗസ്റ്റീന പള്ളിയിൽ നിന്നിറങ്ങി സ്വന്തം മഠത്തിലേക്ക്, മുറിയിലേക്ക് വരികയാണ്. അങ്ങനെ വരുമ്പോൾ, നടന്നു വരുമ്പോൾ നാനൂറ്റി പതിനെട്ടാം ഖണ്ഡികയിൽ ഫൗസ്റ്റീന എഴുതിയിരിക്കുകയാണ്, കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ പിശാചുക്കളുടെ ഒരു വലിയ വ്യൂഹം എൻ്റെ വഴി തടസ്സപ്പെടുത്തി. അവർ എന്നെ ഭയങ്കരമായി ഭീഷണിപ്പെടുത്തി. ഞാൻ ഇപ്രകാരം കേട്ടു, നമ്മൾ വളരെ വർഷങ്ങളായി അധ്വാനിച്ചെടുത്തതെല്ലാം അവൾ തട്ടിക്കൊണ്ടുപോയി. ഞാൻ അവരോട് ചോദിച്ചു, ഇത്രയധികം പേർ എവിടെ നിന്ന് വന്നു? ആ ദുഷ്ടാരൂപികൾ മറുപടി നൽകി, മനുഷ്യ ഹൃദയങ്ങളിൽ നിന്ന്. ഞങ്ങളെ പീഡിപ്പിക്കുന്നത് അവസാനിപ്പിക്കുക. ഫൗസ്റ്റീന വലിയ ആത്മീയ ദർശനപരമുള്ള വ്യക്തിയായിരുന്നു. ഓരോ അവസരത്തിലും ബാഹ്യമായി ചെയ്യുന്ന ആത്മീയ ശുശ്രൂഷകൾ, കർമ്മങ്ങൾ, അവയ്ക്കൊപ്പം നടക്കുന്ന ആത്മീയ സംഭവങ്ങളെയും ഫൗസ്റ്റീനയ്ക്ക് അതുകൊണ്ട് കാണുവാനായിട്ട് സാധിച്ചിരുന്നു. ആത്മീയമായ പ്രവൃത്തികളും ശുശ്രൂഷകളുമെല്ലാം അദൃശ്യ ലോകത്തിൽ വലിയ പ്രതികരണങ്ങൾ ഉളവാക്കുന്നതാണ്. ഈശോ താബോർ മലയിൽ പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ നമുക്കറിയാം, മൂന്ന് പേരെയാണ് കൂട്ടത്തിൽ കൊണ്ടുപോകുന്നത്, പത്രോസും യോഹന്നാനും യാക്കോബും. എന്നാൽ മലമുകളിൽ ഈശോ പ്രാർത്ഥനയിൽ മുഴുകുമ്പോൾ അവിടെ ഈശോയ്ക്കൊപ്പം നമ്മൾ കാണുന്നത് ഈ മൂന്ന് പേരെ മാത്രമല്ല. അവിടെ ഈശോ കൈപിടിച്ച് കൂട്ടിക്കൊണ്ട് പോകുന്നില്ലാത്തതായ മോശ അവിടെയുണ്ട്, ഏലിയ അവിടെയുണ്ട്, പിതാവായ ദൈവം ഒരു കനത്ത മേഘത്തിൽ അവിടെ സന്നിഹിതനാകുന്നുണ്ട്. അപ്പോൾ മൂന്ന് പേരെയും കൂട്ടിക്കൊണ്ട് ഈശോ പോകുമ്പോൾ അദൃശ്യരായ മൂന്ന് പേരവിടെ സന്നിഹിതരാണ്. അത് പത്രോസിന് കാണാൻ സാധിച്ചു. അതുകൊണ്ട് അദ്ദേഹം അത് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈശോയുടെ ഒരു പ്രാർത്ഥനാ വേളയിൽ ദൃശ്യമായി കാണപ്പെടുന്ന വ്യക്തികൾക്കൊപ്പം അദൃശ്യരായ വ്യക്തികളും സാന്നിധ്യങ്ങളും, ഇത് വിശ്വാസത്തിൻ്റെ ഒരു നിരന്തര യാഥാർത്ഥ്യമാണ്. കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യം, പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്നുള്ള ഉറപ്പ്, അതാണല്ലോ വിശ്വാസം. ഹെബ്രായർ പതിനൊന്ന് ഒന്ന് രണ്ട് വാക്യങ്ങളനുസരിച്ച് നമ്മൾ വിശുദ്ധ കുർബാനക്രമത്തിലും ശുശ്രൂഷയുടെ ആഹ്വാനം ഇടയ്ക്ക് വരുമ്പോഴെല്ലാം നിങ്ങൾ അത്യുന്നതങ്ങളെ ഈ കണ്ണുകൾ ഉയർത്തുവിൻ, ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ ധ്യാനിക്കുവിൻ എന്ന് പറഞ്ഞിട്ട് കർത്താവിൻ്റെ സിംഹാസനം ബലിപീഠത്തിന് ചുറ്റും ക്രോവേന്മാരെ ശ്രാപ്യന്മാരെ നിന്ന് സ്തുതിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ശുശ്രൂഷ ആഹ്വാനം നമുക്കറിയാം. ഞാൻ സൂചിപ്പിച്ചത്, ആത്മീയമായ ഏത് കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടുമ്പോഴും നമുക്കൊപ്പം ആത്മീയമായ ഒരുപാട് സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ഫൗസ്റ്റീനയ്ക്ക് ദർശനപരം ഉണ്ടായിരുന്നത് കൊണ്ട് ഫൗസ്റ്റീന അത് കണ്ടു. ഫൗസ്റ്റീന വിശുദ്ധയായിട്ട് സഭയായിരുന്നു ആദരിക്കപ്പെടുന്നത് കൊണ്ട് ഫൗസ്റ്റീന പങ്കുവെക്കുന്ന കാര്യം നമുക്ക് ആധികാരികമായിട്ട് സ്വീകരിക്കാൻ സാധിക്കുന്നു. ഇവിടെ നമ്മൾ പങ്കുവെച്ച് വായിച്ചറിയുന്ന കാര്യങ്ങൾ ഇതുപോലെ നമ്മുടെ ജീവിതത്തിലെ നിരവധിയായ നിമിഷങ്ങളിലും സംഭവിക്കുന്നുണ്ട്. നമ്മളത് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ദർശനപരം നമുക്കൊരു പക്ഷേ അത്ര കൃത്യമായിട്ടില്ലാത്തത് കൊണ്ട്, അല്ല ഒട്ടുമില്ലാത്തത് കൊണ്ട് നമുക്കത് കാണാൻ പറ്റുന്നില്ല. അല്ല ആരെങ്കിലും പറയുമ്പോൾ തന്നെ നമുക്കത്ര വിശ്വാസമാകുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള ആത്മീയ ലോകത്തിൻ്റെ സാന്നിധ്യം നിരന്തരം നമ്മോടൊപ്പം ഉള്ളതാണ്. ഇവിടെ രണ്ട് ആത്മീയ സംഭവങ്ങളാണ് ഫൗസ്റ്റീന പങ്കുവെക്കുന്നത്. ഒന്ന്, ഈശോയുടെ കരുണയുടെ ചിത്രം ആദ്യമായിട്ട് പ്രദർശിപ്പിച്ചു. രണ്ടാമത്തേത് ഈശോയുടെ ദൈവ കരുണയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ ഫൗസ്റ്റീന വഴി ലഭിച്ചതിനെക്കുറിച്ച് സപ്പോച്കോ എന്നുള്ള ഫൗസ്റ്റീനയുടെ കുമ്പസാരക്കാരൻ ജനങ്ങളോടുള്ള ഒരു പ്രഭാഷണം നടത്തുകയാണ്. ഈ രണ്ട് സംഭവങ്ങൾ ചെയ്യുമ്പോഴും ആ രണ്ട് സംഭവമായിട്ട് തീരുന്നില്ല. നമ്മൾ ഒരു പ്രഭാഷണം നടത്തുമ്പോൾ, ഒരു ശുശ്രൂഷ ചെയ്യുമ്പോൾ, കുർബാന അർപ്പിക്കുമ്പോൾ ആ ഒരു കുർബാനയർപ്പണവും പ്രസംഗവും മാത്രമായിട്ട് തീരുന്നില്ല. അതോടൊപ്പം കുറേ കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്. എന്തൊക്കെയാണത് എന്നതിലേക്കുള്ള ഒരു സൂചന ഈ ഫൗസ്റ്റീന പങ്കുവെക്കൽ തരുന്നുണ്ട്. ഈ ഛായാചിത്രം പ്രദർശിപ്പിച്ചപ്പോൾ തന്നെ ആ ചിത്രത്തിൽ ഈശോയുടെ സാന്നിധ്യമുണ്ട്. ആ സാന്നിധ്യം ആ നഗരത്തിൻ്റെ മേൽ മുഴുവനും ഒരനുഗ്രഹ ദൈവിക ഇടപെടലിൻ്റെ സാന്നിധ്യമായിട്ട് മാറുകയാണ്. ചിത്രങ്ങളെന്നൊക്കെ പറയുന്നത് വെറും ചിത്രങ്ങൾ മാത്രമല്ല, അവയ്ക്ക് അവയുടെ സ്വാധീനമുണ്ട് എന്നുള്ളതും നമ്മൾ ഈ ഒരു പങ്കുവെക്കലിൻ്റെ മുൻ അവസരങ്ങളിൽ ഇവിടെ ഒന്നിലധികം പ്രാവശ്യം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു ചിത്രം വെക്കുന്നിടത്ത് ആ ചിത്രത്തിലുള്ള കാര്യങ്ങളുടെ സൂചന അവിടെ ആത്മീയ കരുത്തായി അല്ല ചോർച്ചയായിട്ട് വരുന്നത്. ഇവിടെ ഈശോയുടെ ഈ ഛായാചിത്രം ആ നഗരത്തിൻ്റെ മേൽ പരസ്യമായിട്ട് സ്ഥാപിക്കപ്പെട്ടപ്പോൾ ആ നഗരത്തെ വലിഞ്ഞു മുറുക്കിക്കൊണ്ട് വലകൾ പോലെ ബന്ധനസ്ഥമാക്കിക്കൊണ്ട് നിലനിന്നിരുന്ന ഒരുപാട് തിന്മയുടെ കെട്ടുകൾ പൊട്ടിച്ചെതറിപ്പോകുന്നതായിട്ട് ഫൗസ്റ്റീന കണ്ടു. അതിൻ്റെ ഫലമായിട്ട് അന്ന് രാത്രിയിൽ ഫൗസ്റ്റീന കിടക്കാൻ ചെല്ലുമ്പോൾ മുറിയിൽ പകയുള്ള ഒരുപാട് പൈശാചിക രൂപങ്ങൾ വന്ന് ഒരുപാട് ചീത്ത വിദ്വേഷം വാക്കുകൾ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഫൗസ്റ്റീനെ ഉപദ്രവിക്കാൻ നോക്കുന്നതായിട്ട്. രണ്ടാമത്തെ സംഭവം സപ്പോസ്കോയുടെ പ്രസംഗമാണ് കരുണയെക്കുറിച്ച്. അപ്പോൾ കരുണയുടെ ആ വലിയ രശ്മികൾ ഈശോയുടെ ഹൃദയത്തിൽ പുറപ്പെടുന്നത് അനേകരുടെ ഹൃദയങ്ങളിലേക്ക് ആഴ്ന്ന് ഇറങ്ങി അവരെ സ്പർശിക്കുന്നത് ഫൗസ്റ്റീന ഈശോ കാണിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ആ പ്രസംഗം കഴിഞ്ഞ് ഫൗസ്റ്റീന മഠത്തിലേക്ക് വരുമ്പോഴാണ് ഇപ്പോൾ വായിച്ചു കേട്ട ഈ വഴിയിൽ വളരെയധികം പിശാചുക്കളുടെ ഒരു വലിയ വ്യൂഹം ഇങ്ങനെ കോപത്തോടുകൂടി വഴി തടസ്സപ്പെടുത്തുകയാണ്, പോകാൻ സമ്മതിക്കാത്ത പോലെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്നിട്ട് അവർ പറയുന്ന കാര്യം ഫൗസ്റ്റീന രേഖപ്പെടുത്തിയിരിക്കുക, നമ്മൾ വളരെ വർഷങ്ങൾ അധ്വാനിച്ചെടുത്തെല്ലാം അവർ തട്ടിക്കൊണ്ട് പോയി. വീണ്ടും പറയുകയാണ്, ചോദിക്കുക, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? മനുഷ്യ ഹൃദയങ്ങൾ ഇത്രയും പേരോ? അതെ. അപ്പം മനുഷ്യ ഹൃദയങ്ങളിൽ പിടുത്തമിട്ട് നിയന്ത്രണമിട്ട് കെണികൾ വെച്ച് വലിച്ചു മുറുക്കി ചരടുകൾ പിടിച്ച് കൺട്രോൾ ചെയ്യാൻ നോക്കിക്കൊണ്ട് അനേക പിശാചുക്കൾ ആ പള്ളിയിൽ നിന്ന് കൂടിയ അത്രയും ആൾക്കാരുടെ ഹൃദയങ്ങളും ജീവിതവുമായി ബന്ധപ്പെട്ട് പോലും ഇത്രയധികം പിശാചുക്കളുടെ സാന്നിധ്യം ഫൗസ്റ്റീന കണ്ട് വിശുദ്ധയായ ആ സഹോദരി നമുക്ക് വേണ്ടി പങ്കുവച്ചിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യ ഹൃദയങ്ങൾ ഞങ്ങൾ വന്നത് ഒരു ദുഷ്ടാരൂപികൾ പറയുകയാണ്. എന്നിട്ട് ദുഷ്ടാരൂപി പറയുക, ഞങ്ങളെ പീഡിപ്പിക്കുന്നത് അവസാനിപ്പിക്കുക.
കുഷ്ഠാരോഗികളെ ആരാണ് പീഡിപ്പിക്കുന്നത്? ഈശോ ശുശ്രൂഷ ചെയ്ത് നീങ്ങുന്നിടത്തും പിശാചുക്കൾ ഈശോയോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇങ്ങനെ തന്നെയാണല്ലോ, ഞങ്ങളെ പീഡിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? എന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ നീ ഇടപെടുന്നത്? അപ്പോൾ ദൈവത്തിൻ്റെ വെളിച്ചം മനുഷ്യഹൃദയങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ പിശാചുക്കളുടെ സുഖവസതികൾ ഇല്ലെന്നായി പോവുകയാണ്. നേരത്തെ ഒരിക്കൽ നമ്മൾ പങ്കുവച്ചിട്ടുണ്ട്, പറമ്പിൽ കിടക്കുന്ന ഒരു കല്ല് നമ്മൾ കാലുകൊണ്ട് തട്ടിമറിച്ചും കിട്ടാൽ അതിൻ്റെ അടിയിൽ ഒളിഞ്ഞിരിക്കുന്ന കൊച്ചു കൊച്ചു ക്ഷുദ്രജീവികൾ, പഴുതാരയും പാറ്റയും അങ്ങനെയൊക്കെ ഉള്ളത് പെട്ടെന്ന് കല്ല് മാറി വെളിച്ചം കടന്നു വരുമ്പോഴേക്കും ഈ പെട്ടെന്ന് കടന്നു വരുന്ന വെളിച്ചത്തിൽ ഇതുങ്ങൾ പകച്ച് അങ്കലാപ്പെടുത്ത് പരക്കം പായുകയാണ്, എങ്ങോട്ടെങ്കിലും ഓടി മറയാൻ നോക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ടല്ലോ, തിന്മ പ്രവർത്തിക്കുന്നവർ പ്രകാശത്തെ വെറുക്കുന്നു, അതുകൊണ്ട് പ്രകാശം വരുമ്പോൾ അവർക്ക് അസ്വസ്ഥതയാണ്. യോഹന്നാൻ മൂന്നില് ഇരുപത് ഇരുപത്തൊന്ന് തിരുവചനങ്ങൾ, തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു, അവൻ്റെ പ്രവർത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നുമില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു, അങ്ങനെ അവൻ്റെ പ്രവർത്തികൾ ദൈവ ഐക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നു. സത്യത്തിന് വെളിച്ചമുണ്ട്. വെളിച്ചത്തെ മൂടിക്കളയാനായിട്ടാണ്, ഇരുട്ടിൽ ആൾക്കാരെ നിർത്താനായിട്ടാണ് പിശാചിൻ്റെ വ്യഗ്രത. അപ്പം ഈ കല്ലിനടിയിലെ കൊച്ചു ജീവികൾ ഇരുട്ട് തേടി പരക്കം പായുന്ന പോലെ വെളിച്ചം കടന്നു വന്നപ്പോൾ മനുഷ്യഹൃദയങ്ങളുണ്ടായിരുന്ന പൈശാചിക അരുവികൾ പുറത്തു ചാടി വിട്ടുപോവുകയാണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ വീണ്ടും വചനത്തിൻ്റെ ആഴത്തിലേക്ക് നോക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എട്ടാമത്തെ അധ്യായത്തിൽ നാൽപ്പത്തി നാലാമത്തെ തിരുവചനത്തിൽ പിശാചിനെക്കുറിച്ച് ഈശോ ഒരു കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് എന്ന എന്ന് വിശുദ്ധരൊക്കെ സൂചിപ്പിക്കുന്ന ഒരു വചനഭാഗമുണ്ട്, നാൽപ്പത്തിനാലാം വാക്യം. അവിടെ ഈശോ പറയുകയാണ്, പിശാച് അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല, എന്തെന്നാൽ അവനിൽ സത്യമില്ല. കള്ളം പറയുമ്പോൾ സ്വന്തം സ്വഭാവം അനുസരിച്ച് തന്നെയാണ് അവൻ സംസാരിക്കുന്നത്, കാരണം അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. ഈശോ പറയുകയാണ്, ഞാൻ സത്യം പറയുന്നത് കൊണ്ട് നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ല. ഈശോ നമുക്കറിയാം തന്നെപ്പറ്റി തന്നെ പരാമർശിക്കുന്നത് ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. യോഹന്നാൻ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിൽ ആറാമത്തെ തിരുവചനം, ഞാൻ സത്യമാണ്. പലപ്പോഴും ഈശോ വചനം പങ്കുവെക്കുമ്പോൾ ദൈവിക കാര്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ ഉപയോഗിക്കുന്നൊരു ശൈലിയാണല്ലോ സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു. ഈശോയാണ് സത്യം. ഈശോ പറയുന്നത് സത്യമായ രീതിയിലാണ്, വളച്ചെടുപ്പ് ഇല്ലാത്ത പോലെ ഇല്ലാതെയാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ ഈശോയുടെ മലയിലെ പ്രസംഗം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഈശോ പറയുന്നുണ്ട്, വ്യാജമായി ആണയിടരുത് എന്ന് പറഞ്ഞു വരുമ്പോൾ അഞ്ച് മുപ്പത്തി ഏഴില് നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ, ഇതിനപ്പുറമുള്ള ദുഷ്ടനിൽ നിന്ന് വരുന്നു. ദുഷ്ടൻ എപ്പോഴും അതേ എന്നുള്ളിടത്ത് അല്ല എന്ന് പറയും, അല്ല എന്നുള്ളിടത്ത് അതേന്ന് പറയും.
ഇനി ഇടയ്ക്ക് അതേ പറയും, അതേ പറയുന്ന അതേ അതേ രീതിയിൽ അല്ലാതെന്നും പറയും. അപ്പോൾ ദുഷ്ടൻ പിശാച് നുണയനും നുണയുടെ പിതാവുമാണ്. നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഓർക്കും നുണ പറയുന്നത് അതാണ് പിശാചിൻ്റെ ഒരു സ്വഭാവം. അതെ, അപ്പോൾ നുണ പറയുന്നവനാണ് പിശാച്, നുണയുടെ പിതാവാണ്, നുണ പറയുന്നവരുടെ പിതാവാണ് എന്നും കൂടെ ചിന്തിക്കേണ്ടതായിട്ട് വരും നമ്മൾ. അപ്പോൾ നുണ പറയുന്നവരുടെ പിതാ, അത് രണ്ട് പിതാക്കന്മാരെക്കുറിച്ച് ഇവിടെ ഈശോ പറയുന്നുണ്ട്. സ്വർഗസ്ഥനായ പിതാവ് അത് യഥാർത്ഥമായ പിതാവാണ്, സത്യമായ പിതാവ് സ്വർഗസ്ഥനായ പിതാവ്. നമുക്കൊരു പിതാവേ ഉള്ളൂ, വേറെ പിതാവ് നമുക്കില്ല. എല്ലാ പിതൃത്വവും അവിടെ നിന്നാണ് കർത്തൃത്വം സ്വീകരിക്കുന്നത് എന്ന് നമുക്കറിയാം. അതേസമയം പിശാച് ഒരു ഡ്യൂപ്ലിക്കേറ്റ് പിതാവായിട്ട് തന്നെ തന്നെ കാണിച്ചു കൊടുക്കാൻ നോക്കുകയാണ്. അങ്ങനെ അവനെ പിതാവായിട്ട് സ്വീകരിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരുടെ ഗണത്തിൽപ്പെട്ട ഒരു ഗണമാണ് നുണയിലേക്ക് പോകുന്നവർ, നുണ പറയുന്നവർ. അത് ഒരു വശം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുള്ള വ്യക്തികൾ, അഭിഷേകമുള്ള വ്യക്തികൾ ഒരു നുണ പോലും പറയില്ല. അതേ എന്നിടത്ത് അതേ, അല്ല എന്നിടത്ത് അല്ല. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ പതിനൊന്നാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നുണ പറയുന്ന നാവ് ആത്മാവിനെ നശിപ്പിക്കുന്നു. ആത്മാവെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവായിരിക്കാം നമ്മുടെ ഉള്ളിലുള്ളത്, അല്ല നമ്മുടെ തന്നെ കൊച്ചാത്മാവായിരിക്കാം. രണ്ടായാൽ ഏത് ഇതിലേതായാലും രണ്ടിലേതായാലും നമ്മുടെ ഉള്ളിലുള്ള ആത്മ നമ്മുടെ ആത്മാവിന് ഹാനികരമായി സംഭവിക്കുമ്പം നമ്മുടെ അഭിഷേകമാണ് ചോർന്നു പോകുന്നത്. നമ്മുടെ ആത്മാവിലുള്ള പരിശുദ്ധാത്മാ അഭിഷേകം കെട്ടുപോകുമ്പോൾ അതിൻ്റെ കരുത്തില്ലായ്മ നമുക്കാണ് അനുഭവപ്പെടുന്നത്. നുണ വഴി ഇങ്ങനെയാണ് സംഭവിക്കുന്നത് പറയുകയാണ്. ഇതിനേക്കാൾ ആഴപ്പെട്ട മറ്റൊരു തലം ഈ പിശാചിൻ്റെ നുണയ്ക്ക് ഉണ്ട്. പിശാച് നമ്മുടെ ചിന്തകളെയാണ് സ്വാധീനിക്കാൻ പരിശ്രമിക്കുന്നത് എന്ന് നമ്മൾ ഈ വേദിയിൽ നേരത്തെ കണ്ടിട്ടുണ്ട്. ആ ചിന്തകളെ അവൻ സ്വാധീനിക്കാൻ പരിശ്രമിക്കുമ്പോൾ സത്യം പറഞ്ഞുകൊണ്ട് അവന് നമ്മളെ വഴിതെറ്റിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് അവൻ നുണ പറഞ്ഞുകൊണ്ടാണ് വഴിതെറ്റിക്കാനായിട്ട് നോക്കുന്നത്. അവൻ്റെ ആദ്യത്തെ നുണ നമ്മൾ കാണുന്നത് ഉൽപ്പത്തി മൂന്നിലാണ്. അത് ഹവ്വയുടെ പക്കലാണ്. ഹവ്വയുടെ പക്കലെത്തിയിട്ട് അവൻ പറയുന്ന ഒന്നാമത്തെ നുണ പിതാവായ ദൈവത്തെക്കുറിച്ച് തന്നെയാണ്. അഞ്ചാമത്തെ നാല് അഞ്ച് തിരുവചനങ്ങൾ ഉൽപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിൽ പാമ്പ് സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല, അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും ദൈവത്തിനറിയാം. ഇത് തനി നുണയാണ്. സാത്താൻ അറിഞ്ഞ് പറയുന്ന നുണയാണ്. അവൻ നുണയനും നുണയനും നുണയുടെ പിതാവുമാണ്. അപ്പം സർപ്പം പാമ്പ് ഹവ്വയോട് പറയുന്നു, ഈ പഴം തിന്നുന്ന ദിവസം നിങ്ങൾ മരിക്കുകയില്ല. അപ്പം ദൈവം നിങ്ങളോട് നിങ്ങൾ ഈ പഴം തിന്നാൽ കണ്ണുകൾ തുറന്ന് ദൈവത്തെ പോലെ ആകുമെന്ന് ദൈവത്തിനറിയാം, അതുകൊണ്ട് ദൈവം നിങ്ങളോട് നുണ പറഞ്ഞതാണ്. അപ്പം ദൈവം നുണ പറഞ്ഞുവെന്ന് പിശാച് നുണ പറയുകയാണ്. അങ്ങനെ നുണ ദൈവം പറഞ്ഞുവെന്ന് പിശാച് നുണയായിട്ട് പറഞ്ഞ് ഹവ്വയെ വിശ്വസിപ്പിക്കുന്നു. അത് പിശാചിൻ്റെ സൂത്രം അല്ലെ കൗശല്യത്തിൻ്റെ ഒരു ഉദാഹരണമാണ്. ഇവിടെ മൂന്നാം അധ്യായം ആരംഭിക്കും പറയുന്നത്, ദൈവമാ കർത്താവ് സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു പാമ്പ്. നമ്മൾ ഈ പറമ്പിലും തോട്ടത്തിലും കാണുന്ന പാമ്പ് അല്ല ഇത്. ഇത് സർപ്പം, പുരാതന സർപ്പം, ഡ്രാഗൺ എന്ന് പറയുന്ന പിശാചിൻ്റെ സാന്നിധ്യമാണ്. അവൻ്റെ കൗശലം, അത് നുണ പറയുന്നതിന് അവൻ പ്രകടമാക്കുന്നത്. അപ്പോൾ പിശാച് പറയുന്ന ഒന്നാമത്തെ നുണ ഇവിടെ ദൈവത്തെ വിശ്വസിക്കാൻ കൊള്ളുകയല്ല, ദൈവത്തെ വിശ്വസിക്കാൻ കൊള്ളുകയല്ല. ഇതാണ് പിശാചിൻ്റെ അടിസ്ഥാനപരമായൊരു നുണ. രണ്ടാമത്തെ നുണ ഇവിടെ ഹവ്വയോട് സർപ്പം പറയുന്നത്, ഈ പഴം തിന്നാൽ നിങ്ങൾ മരിക്കുകയില്ല, കണ്ണു തുറന്ന് നിങ്ങൾ ദൈവത്തെ പോലെയാകും. ഇത് രണ്ടും നുണയാണ്. ഈ നുണയെ തിരിച്ചറിയാനായിട്ട് പറ്റാതെ പോകുന്നു ഹവ്വായിക്ക്. അവിടെയാണ് അസത്യത്തിൻ്റെ ബന്ധനത്തിലേക്ക് ഹവ്വ വീഴാനായിട്ടിട വരുന്നത്. അപ്പം സർപ്പം പിശാച് നമ്മോട് പങ്കുവെക്കുന്ന, നമ്മുടെ ബുദ്ധിയിലേക്ക് നമ്മുടെ മനസ്സിലേക്ക് ഓതി ഇട്ട് തരുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ നുണയാണ്. എല്ലാം തന്നെ എന്ന് ഞാൻ പറയാൻ കാരണം, അശുദ്ധാത്മാക്കൾ പിശാചുക്കൾ ഇടയ്ക്ക് സത്യം പറയും. പക്ഷെ സത്യം പറയുന്ന അതേ രീതിയിൽ ഒപ്പത്തിനൊപ്പം അവൻ നുണയും പറയും. ഈശോയെക്കുറിച്ച് അവൻ പരിശുദ്ധാത്മാക്കൾ പറയുന്നുണ്ടല്ലോ, നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. അപ്പോൾ അത് പറഞ്ഞത് ശരിയാണ്. അങ്ങനെ സത്യം പറയുന്ന കൂട്ടത്തിൽ തന്നെ ഒപ്പം സാത്താൻ നുണയും പറഞ്ഞു പോകും. അതുകൊണ്ട് അവനെ വിശ്വസിക്കാൻ ഒരിക്കലും പറ്റില്ലാത്തത്. അപ്പം ഇങ്ങനെയുള്ള നുണകൾ നമ്മുടെ ഉള്ളത്തിലേക്ക് പിശാച് ഇട്ടു തരികയാണ്. ഇവിടെ വീണ്ടും നമുക്ക് കായേൻ്റെ ആ ഒരു സംഭവം അനുഭവം ചിന്തിക്കുമ്പോഴും അവിടെ കായേനോട് പിശാച് സംസാരിക്കുന്നുണ്ട്. ആ സംസാരം കായൻ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് ദൈവം കായേനെ വിളിച്ച് എന്താ നിൻ്റെ മുഖം വാടിയിരിക്കുന്നത്, കറുത്തിരിക്കും ചോദിക്കുന്നത്. കാരണം കായേൻ്റെ ഉള്ളിൽ പിശാചിൻ്റെ സ്വരം കയറുകയാണ്. ആ സ്വരം എന്താണ് കായേനോട് പറയുന്നത്? ഈ ആബേലാണ് നിൻ്റെ ശത്രു. അപ്പോൾ സർപ്പം പറയുകയാണ് കായേനോട്, ബോധ്യപ്പെടുന്ന നോക്കുകയാണ്, ആബേലാണ് നിൻ്റെ ശത്രു, അവനെ നീ തീർക്കണം. യഥാർത്ഥത്തിൽ ആരാണ് ശത്രു? ഈ സർപ്പമാണ് ശത്രു, സാത്താനാണ് ശത്രു. അത് മൂന്നാമത്തെ അധ്യായത്തിൽ പതിനഞ്ചാമത്തെ വാക്ക് തമ്പുരാൻ പറഞ്ഞതാണ്, ശത്രുത ഉളവാക്കും നീയും മനുഷ്യനും തമ്മിൽ, അല്ല സ്ത്രീക്കും നിനക്കും തമ്മിൽ. അങ്ങനെ യഥാർത്ഥ ശത്രു ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ ഏക ശത്രു പിശാച് മാത്രമാണ്, ശത്രുവായ പിശാച്. പക്ഷെ ഇവിടെ ഈ ശത്രുവായ പിശാച് കായേനെ ബോധ്യപ്പെടുത്തുന്നത് ആബേലാണ് നിൻ്റെ ശത്രു, അതുകൊണ്ട് ആബേലിനെ നീ കൊല്ലണം, അപ്പോഴാണ് നിനക്ക് സൗഭാഗ്യമുണ്ടാകുന്നത്, നിനക്ക് സ്വാതന്ത്ര്യമുണ്ടാകുന്നത്, നിൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകുന്നത്. അങ്ങനത്തെ ഒരു നുണ കായേൻ്റെ ഉള്ളിലേക്ക് ഓതി കൊടുക്കുകയാണ്. അത് കായേൻ വിശ്വസിക്കുകയാണ്, എടുക്കുകയാണ്. അപ്പോൾ ആബേൽ എൻ്റെ ശത്രുവാണ്, അവനെ ശരിയാക്കണം. അപ്പോൾ ആ നുണയാൽ കായൻ നയിക്കപ്പെടുകയാണ്. ഇതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും, ആദവും ഹവ്വയും പാപം ചെയ്ത് കഴിയുമ്പം ആര് പറഞ്ഞിട്ടാണ്, എന്തുകൊണ്ടാണ് നീ ഈ പടം പറിച്ച് തിന്നത് എന്ന് തമ്പുരാൻ ചോദിക്കുമ്പം ആദം പറയുന്ന മറുപടി നമുക്കറിയാം. അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ ആ മരത്തിൻ്റെ പഴം എനിക്ക് തന്നു, ഞാൻ തിന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ, യഥാർത്ഥത്തിൽ ഈ സ്ത്രീ ആരാണ്? ആ സ്ത്രീ ആദത്തിൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവുമാണ്. ഇപ്പം ആദത്തിന് ഹവ്വ അന്യയായി. എൻ്റെ ഭാര്യ, എൻ്റെ സ്വന്തം, എൻ്റെ മാംസത്തിൻ്റെ മാംസം, അസ്ഥിയുടെ അസ്ഥി എന്ന് നേരത്തെ രണ്ടാമത്തെ ഇരുപത്തി മൂന്നിൽ വായിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ പറഞ്ഞിരുന്ന ആദം ഇപ്പോൾ ചിന്തിക്കുന്നത് ഇവളാണ് തൻ്റെ തകർച്ചയുടെ കാരണം, ഇവള് കാരണമാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയത്, അതുകൊണ്ട് ഇവളാണ് എനിക്ക് തടസ്സം, അത് തമ്പുരാൻ കൊണ്ട് കൂട്ടിച്ചേർത്ത് തന്നതാണ്. അങ്ങനെ ഹവ്വയെക്കുറിച്ച് ഒരു നുണയുടെ ചിന്ത ആദത്തിന്റെ ഉള്ളിലേക്ക് കടന്നു വരികയാണ്. ഇതേ രീതിയിലാണ് നമ്മൾ ധൂർത്തപുത്രൻ്റെ ഉപമ വായിക്കുമ്പോഴും ആ മൂത്ത പുത്രൻ ആ വയലിൽ നിന്ന് വന്നു കഴിയുമ്പം അപ്പം ചോദിക്കുന്നു, അനിയനെ സ്വീകരിച്ചതിനെക്കുറിച്ചുള്ള അവൻ്റെ അതൃപ്തിയെ മറികടക്കാനോ അപ്പോൾ സംസാരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ മറുപടിക്കകത്ത് അവൻ പറയുന്നുണ്ട്, നിൻ്റെ ഈ മകൻ പോയി പണമെല്ലാം ധൂർത്തടിച്ച് വേശ്യകളോടെ പോയി ജീവിച്ചിട്ട് തിരിച്ചു വന്നപ്പം നീ അവന് വേണ്ടി ആടിനെ അല്ല സദ്യ ഒരുക്കിയില്ലേ, നിൻ്റെ ഈ മകൻ. അപ്പോൾ നിൻ്റെ ഈ മകൻ എന്ന് പറയുമ്പം നമുക്കറിയാം, ഇപ്പം നിൻ്റെ ആരാ എന്നപ്പം ചോദിച്ചാൽ ഇവൻ പറയാൻ ഇവന് ബോധ്യമുണ്ട്, എൻ്റെ അനുജനാ, എൻ്റെ സഹോദരനാ, ഒരപ്പൻ്റെ മക്കളാ. പക്ഷെ അതവന് സ്വീകരിക്കാൻ പറ്റുന്നില്ല. ഇവനിപ്പോൾ എനിക്ക് അന്യനാണ്, ഇവനെനിക്ക് ആരുമല്ല, അത് വെറുപ്പാണ്. വെറുക്കുന്നവൻ കൊലപാതകയാണ്, പിശാച് കൊലപാതകയാണ്. അതിൻ്റെ പുറകിൽ അത് എനിക്ക് വരാൻ കാരണം ഈ പിശാച് ഉള്ളി കൊടുത്ത നുണയാണ്. ഒരു നുണ, ഇവൻ നിൻ്റെ ശത്രുവാണ്, നിനക്ക് അവകാശപ്പെട്ടതെല്ലാം വീതം വെച്ചെടുക്കാൻ അവൻ വീണ്ടും വന്നിരിക്കുക. നിൻ്റെ അനിയൻ ധൂർത്തൻ, അവൻ ഒരു ദിക്കും മേടിച്ചുകൊണ്ട് പോയതല്ലേ, പിന്നെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, അവനെ കയറ്റരുത് വീട്ടിൽ. അങ്ങനെ അനുജനെതിരെ സാത്താൻ ഓതിക്കൊടുക്കുന്ന നുണ മൂത്ത പുത്രൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുത്തു കഴിയുമ്പോൾ പോയി തൂങ്ങിച്ചാകുന്നു. എന്തുകൊണ്ടാണ് തൂങ്ങിച്ചാകുന്നത്? യൂദാസ് തെറ്റ് ചെയ്ത് കഴിയുമ്പം സാത്താൻ പറഞ്ഞു കൊടുക്കുക, അവൻ്റെ ഉള്ളിൽ ഓതിക്കൊടുക്കുകയാണ്, നീ വഞ്ചകനാണ്, നീ വഞ്ചകനാണ്, നീ ഗുരുവിനെ കൊന്നവനാണ്, നിനക്കൊരിക്കലും മാപ്പില്ല, നീ ഒരിക്കലും രക്ഷപ്പെടില്ല, നീ നശിക്കുക, നീ നിനക്ക് ഏറ്റവും നല്ലത് പോയി തൂങ്ങിച്ചത്ത് അവസാനിക്കുക എന്നുള്ളതാണ്. ഇത് പിശാചിട്ടെടുക്കുന്ന നുണയാണ്. യഥാർത്ഥത്തിൽ പാപം ചെയ്യുന്ന ഒരു വ്യക്തിയും ദൈവത്തിൻ്റെ ശത്രുവല്ല.
ദൈവം പാപിയെ സ്നേഹിക്കുന്നു, പാപത്തെ വെറുക്കുന്നു. പക്ഷെ യൂദാസ് ശ്രദ്ധിച്ചത് സാത്താനെയാണ്. അവിടെ സാത്താൻ അവിടെ നിരന്തരം പറയുകയാണ്, നീ വഞ്ചകനാണ്, നീ വഞ്ചകനാണ്, നീ നശിച്ചവനാണ്, നീ പോയി തൂങ്ങിച്ചാകും. സാത്താന സ്വരം കേട്ട് നടന്നുകൊണ്ട് യൂദാസ് അങ്ങനെ പോയി തൂങ്ങിച്ചാവുകയാണ്. പത്രോസിന് ഈ അനുഭവം ഏതാണ്ടുണ്ടാകും നമുക്കറിയാം. തള്ളി പറഞ്ഞു. അതുപോലെ മുതൽ പത്രോസ് കരയാൻ തുടങ്ങി. വാവിട്ട് കരയുകയാണ്, പൊട്ടിക്കരയുകയാണ്, രാത്രി മുഴുവൻ കരയുകയാണ്. പത്രോസിൻ്റെ ചിന്ത എന്താണ്? എന്നെ കൊള്ളത്തില്ല, ഞാൻ തള്ളി പറഞ്ഞവനാണ്, ഞാനെങ്ങനെ കർത്താവിൻ്റെ അടുത്ത് നിൽക്കും, ഞാൻ കർത്താവിൻ്റെ ആടുകളെ മേയ്ക്കാൻ കൊള്ളത്തില്ലാത്തവനാണ്. അങ്ങനെ നീങ്ങുന്ന പത്രോസിനോട് ഈശോയുടെ പക്കൽ വരാൻ തയ്യാറായിരുന്നത് കൊണ്ട് ഈശോ പറഞ്ഞു, യോനയുടെ പുത്രനായ ശിമയോനെ, എല്ലാവരെക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവാ. അദ്ദേഹം പറഞ്ഞു, ഞാൻ സ്നേഹിക്കുന്നു. മൂന്ന് പ്രാവശ്യം. അതുവഴി സത്യം ഈശോ അവനെ ബോധ്യപ്പെടുത്തുകയാണ്, നീ പാപം ചെയ്തതിൻ്റെ പേരിൽ നീ എനിക്ക് അന്യനല്ല, നീ എൻ്റെ സ്വന്തമാണ്, എൻ്റെ ആടുകളെ മേയ്ക്കാനുള്ളവനാണ്. ഈശോ ഉത്തരവാദിത്വം തിരിച്ചു പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. അത് സത്യമാണ്. സാത്താൻ പറഞ്ഞ നുണയാണ്. അപ്പം സാത്താൻ്റെ സ്വരം കേട്ട് പത്രോസ് പോയിരുന്നെങ്കിൽ നിരാശപ്പെട്ടു പോയേനെ. അപ്പോൾ ഈശോ അവിടെ സത്യത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. തോമാശ്ലീഹായോടും ഇത് തന്നെ ഈശോ പറയുന്നത്, ഞാൻ അവിശ്വാസിയാണ്, ഞാൻ ഇട്ടിട്ട് പോയവനാ, എനിക്കവനെ കാണണ്ട, പറ്റുകയില്ല എന്ന് ചിന്തിക്കുന്ന തോമാശ്ലീഹായോട് ഈ സത്യം പറയുകയാണ്, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക, നീ എൻ്റെ വിശ്വാസിയാകണം, അനേകരെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നവരാകണം. സ്നേഹമുള്ളവരെ, മരു മരുഭൂമിയിലെ ഈശോയുടെ പരീക്ഷാ അവസരത്തിലും സാത്താൻ ഈശോയോട് സംസാരിക്കാൻ നോക്കിയപ്പോഴും നീ ദൈവപുത്രനാണെങ്കിൽ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പം സാത്താൻ ഉദ്ദേശിക്കുന്നത് നീ ദൈവപുത്രൻ അല്ല, ആണെങ്കിൽ നീ ഇങ്ങനെ കാണിക്കും, നീ ഇങ്ങനെ കാണിക്കുന്നില്ലല്ലോ, അവിടെ ദൈവപുത്രനല്ല, അവിടെ നീ ഈ രീതി നീങ്ങണ്ട. അപ്പം ഇങ്ങനെയുള്ള ചിന്തകൾ നുണയായിട്ട് സാത്താൻ പ്രയോഗിക്കുക എന്നുള്ളത് അവൻ്റെ സ്ഥിരമായ പദ്ധതിയാണ്. അതുകൊണ്ടാണ് ഫൗസ്റ്റീനയുടെ ആ ദർശനത്തിൽ കരുണ, ദൈവത്തിൻ്റെ വലിയ കരുണ, പാപികളെ തേടി ഞാൻ വന്നിരിക്കുന്നത് എന്നുള്ള വെളിച്ചം കിട്ടിക്കഴിയുമ്പോഴേക്കും അനേകർ ആ പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് വരാൻ തയ്യാറാവുമ്പോഴേക്കും പിശാച് പറയുന്ന അവൻ്റെ പിടുത്തമെല്ലാം ഊരിപ്പോകുന്നു. കൊച്ചുത്രേസ്യ പറയുന്നുണ്ട്, യൂദാസിൻ്റെ സ്ഥാനത്ത് ഈശോയെ ഒറ്റിക്കൊടുക്കാൻ ഇടവന്ന് എനിക്കായിരുന്നെങ്കിൽ ഞാൻ മരത്തെ പോയി തൂങ്ങുന്നതിന് പകരം കർത്താവിൻ്റെ കഴുത്തെ പോയി തൂങ്ങിയേനെ. കാരണം സത്യം അറിയുന്ന കൊണ്ടാണ്. ഈശോ വഴി പിതാവായ ദൈവം വെളിപ്പെടുത്തിക്കുന്ന കാരുണ്യം എന്താണ്, പാപത്തിൻ്റെ പരിഹാരം എന്താണ് എന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന, സത്യം അറിയാവുന്ന കൊച്ചുത്രേസ്യ പറഞ്ഞു, അത്ര കെട്ട പാപത്തിലേക്ക് ഞാൻ പോയാലും ഞാൻ ഇട്ടിട്ട് പോകില്ല, മരത്തെ തൂങ്ങില്ല, എൻ്റെ കർത്താവിൻ്റെ കഴുത്ത് ഞാൻ തൂങ്ങുകയുള്ളൂ, അവിടുന്ന് എന്നെ ചേർത്ത് പിടിക്കുമെന്ന് എനിക്കറിയാം. സത്യം അറിയുന്ന വ്യക്തി സ്വതന്ത്ര സ്വാതന്ത്ര്യത്തിലേക്ക് വരും. പിശാചിൻ്റെ നുണ കേൾക്കുന്ന വ്യക്തി അടിമത്തത്തിലേക്ക്, നിരാശയിലേക്ക്, അകൽച്ചയിലേക്ക്, കലക്കത്തിലേക്ക് പോകും. പിശാചിൻ്റെ പ്രവൃത്തി നശിപ്പിക്കാനാണ് മനുഷ്യപുത്രൻ പ്രത്യക്ഷനായത്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമുക്കൊരു നിമിഷം നമ്മുടെ ഉള്ളങ്ങളെ പ്രാർത്ഥന തമ്പുരാൻ്റെ മുന്നിൽ ചേർക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ തിരുക്കുമാരനായ യേശു ക്രിസ്തു വഴി ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നതിലേക്ക് അല്പം കൂടി ഞങ്ങളെ കൈപിടിച്ച് നടത്തിയ ഈ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പിശാച് നുണയനും നുണയുടെ പിതാവും. അവ നിരന്തരം നുണ പറഞ്ഞ് ഞങ്ങളെ വഴിതെറ്റിക്കുന്നു. ഹവ്വയെ വഴിതെറ്റിച്ചു, കായേനെ വഴിതെറ്റിച്ചു, യൂദാസിനെ വഴിതെറ്റിച്ച് നശിപ്പിച്ചു. ഈശോയുടെ പക്കലും അവൻ പരിശ്രമിച്ചു, പക്ഷേ ഈശോ വഴങ്ങിയില്ല. പത്രോസിൻ്റെ പക്കലും അവൻ പരിശ്രമിച്ചു, പക്ഷേ പത്രോസ് ഈശോയുടെ സത്യത്തിന് സ്വരം കാതു കൊടുത്തു. നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സാത്താൻ നിരന്തരം നുണകൾ ഓതിത്തരുമ്പോൾ ഞങ്ങളെ ദൈവം സ്നേഹിക്കുന്നില്ല, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ നശിക്കുകയുള്ളൂ, ശരിയാവുകയില്ല, ദൈവം സ്നേഹിക്കുന്നില്ല, ഇങ്ങനെ സ്വരങ്ങൾ വരുമ്പോൾ അത് തിരിച്ചറിഞ്ഞിട്ട് തള്ളിക്കളഞ്ഞിട്ട് ദൈവസ്വരത്തിന് വചനത്തിന് കാതോർത്തുകൊണ്ട് തമ്പുരാൻ്റെ പക്കൽ കടന്നു വരാൻ കരുണയിലേക്ക് ആശ്രയിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. കർത്താവായ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ എളിയ ദാസനും കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാരൂപതയുടെ വാഗമൺ മൗണ്ടനബ ധ്യാനകേന്ദ്രത്തിൻ്റെ നിയമനാധികാരം അനുസരിച്ചും അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളുടെ മേൽ കരങ്ങൾ ദാസൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പങ്കുവച്ചതായ ദൈവരായ രഹസ്യങ്ങളെ ഹൃദയപൂർവ്വം സ്വീകരിച്ച് ആ കരുണയിലേക്ക് തങ്ങളുടെ ജീവിതങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് കൃപാസ്പർശനത്തിനായിട്ട് ദാഹിച്ചായിരിക്കുന്ന മക്കളുടെ മേൽ അങ്ങയുടെ കരസ്പർശനം കടന്നു വരട്ടെ. അങ്ങയുടെ ഛായാചിത്രം ആ പോളണ്ട് നഗരത്തിലൂടെ പോയപ്പോൾ വലകൾ, നുണയുടെ കപട കള്ളത്തരത്തിൻ്റെ വലകളെല്ലാം പൊട്ടിമാറിയതുപോലെ, അവിടെ ഉള്ളങ്ങളിലുള്ള പിശാചുക്കളെല്ലാം പുറത്തിറങ്ങി പോകാൻ ഇടവന്നതുപോലെ, മറിച്ചിട്ടപ്പെട്ട കല്ലിൻ്റെ അടിയിലെ ക്ഷുദ്രജീവികൾ പലായനം ചെയ്യുന്ന പോലെ, അവിടെ ഹൃദയങ്ങളിൽ നിന്ന് തിന്മയുടെ അരുവിൽ വിട്ടുപോകാൻ ഇടവന്ന പോലെ, അങ്ങയുടെ സത്യത്തിൻ്റെ പ്രകാശത്തിന്, സത്യത്തിൻ്റെ വെളിച്ചത്തിന് ഈ മക്കളുടെ ജീവിതങ്ങളിലെ സകല തിന്മയുടെ സാന്നിധ്യങ്ങൾ വിട്ടുപോകാൻ ഇട വരട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.